എല്ലാവർക്കും രാമായണ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്നലെ നാം ദശരഥന് രാമനോടുണ്ടായിരുന്ന സ്നേഹത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇന്ന് രാമന് അച്ഛനായ ദശരഥനോടും അമ്മയായ കൗസല്യയോടുമുണ്ടായിരുന്ന സ്നേഹത്തെക്കുറിച്ച് വാൽമീകി രാമായണത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കാരണം അവതാരപുരുഷനായ രാമൻ എങ്ങനെയാണ് സ്വന്തം അച്ഛനമ്മമാരെ കണ്ടത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മാതൃകയാക്കാവുന്ന അല്ലെങ്കിൽ മാതൃകയാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് എന്ന് തോന്നുന്നു. പിതൃസ്നേഹത്തിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ് രാമന്റെ പിതൃസ്നേഹം. ഇത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അച്ഛൻ ആജ്ഞാപിച്ചതുകൊണ്ട് രാമൻ വനയാത്രയ്ക്ക് പുറപ്പെട്ടു എന്നതല്ല സത്യമെന്നും നാം ഇന്നലെ കണ്ടു. അതിനേക്കാൾ വലിയ പിതൃസ്നേഹത്തെ പ്രകടമാക്കുന്ന പ്രവൃത്തിയാണ് രാമനിൽ നമുക്ക് കാണാനായത്. പറഞ്ഞ വാക്ക് പാലിക്കാനാകാതെ തന്റെ അച്ഛൻ കൈകേയി മാതാവിന് മുൻപിൽ ചെറുതായി പോവുകയും അപമാനിതനാവുകയും ചെയ്യുന്നത് രാമന് സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു. അതിനാൽ അച്ഛൻ ആജ്ഞാപിച്ചില്ലെങ്കിൽ കൂടി കൈകേയി മാതാവിന്റെ ആജ്ഞയെ ശിരസാ വഹിച്ച് രാമൻ രാജപദവി ഉപേക്ഷിച്ച് വനവാസത്തിന് പോയി. അച്ഛന്റെ വ്രതത്തെ പിന്തുടരുന്ന മകനെക്കുറിച്ച് അഥർവവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അനുവ്രത പിതുപുത്രഃ എന്നാണ് ആ വാക്യം. ഇതേപോലെ അച്ഛന്റെ സത്യമെന്ന വ്രതത്തെ സംരക്ഷിക്കാനായി മുന്നിട്ടിറങ്ങിയ മകനായിരുന്നു രാമൻ. ചെറുപ്പകാലം തൊട്ടേ പിതൃശുശ്രൂഷയിൽ നിരതനായിരുന്ന മകനായാണ് ബാലകാണ്ഡത്തിൽ രാമനെക്കുറിച്ച് പറഞ്ഞ് വിവരിച്ചിരിക്കുന്നത്. രാമന് അച്ഛനോടുള്ള സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാനായി ദശരഥന്റെ മരണവാർത്ത ഭരതൻ രാമനെ അറിയിക്കുന്ന അയോധ്യാകാണ്ഡത്തിലെ ഭാഗം ഒന്ന് വെറുതെ വായിച്ച് പഠിച്ചാൽ മതി. ആദ്യമായി ഭരതന്റെ നാവിൽ നിന്ന് ദശരഥൻ മരണപ്പെട്ടു എന്ന വാക്ക് കേട്ടപ്പോൾ രാമൻ ബോധരഹിതനായി ഗതചേതനഃ ബഭൂവ എന്നാണ് വാൽമീകി രാമായണത്തിലെ പ്രസ്താവം. മഴുകൊണ്ട് വെട്ടി വീഴ്ത്തപ്പെട്ട വൃക്ഷത്തെ പോലെ നിലത്തു വീണു, ഭുവി പപാത എന്നും പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് രാമന് ബോധം തെളിയാനായി സീതയോടൊപ്പം അനുജന്മാർ രാമന്റെ മുഖത്ത് വെള്ളം തളിക്കുന്നുണ്ട്. ബോധം തെളിഞ്ഞ രാമൻ കരഞ്ഞുകൊണ്ട് ഭരതനോടായി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഭരത, അച്ഛനില്ലാത്ത ആ അയോധ്യയിൽ ഇനി ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നെ ഓർത്തുള്ള ദുഃഖത്താലാണ് അച്ഛൻ മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അന്ത്യേഷ്ടി സംസ്കാരം ചെയ്യാൻ കൂടി എനിക്ക് സാധിച്ചില്ല. ആ മഹാത്മാവിന് ഉപയോഗമില്ലാത്ത പുത്രനായ എന്നെക്കൊണ്ട് എന്ത് കാര്യമാണിനിയുള്ളത്? ഭരത, നീ തന്നെയാണ് കൃതാർത്ഥനായവൻ. കാരണം നിനക്കും ശത്രുഘ്നനുമാണ് മഹാരാജാവിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ സാധിച്ചത്. മഹാരാജാവില്ലാത്ത ആ അയോധ്യയിലേക്ക് വനവാസകാലം മുഴുവൻ പൂർത്തിയാക്കിയ ശേഷവും മടങ്ങി വരുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല. ഇനി അയോധ്യയിൽ ആരാണ് എനിക്ക് ഉപദേശങ്ങൾ തരാനുള്ളത്? ശേഷം സീതയെ നോക്കി രാമൻ പറയുന്നുണ്ട്, ഭരതൻ മഹാരാജാവ് പരലോകം പൂകി എന്ന ദുഃഖത്തെ അറിയിച്ചിരിക്കുന്നു. സീതെ, നിന്റെ ശ്വശുരൻ മരിച്ചിരിക്കുന്നു. ലക്ഷ്മണ, നീ അച്ഛനില്ലാത്തവനായി തീർന്നിരിക്കുന്നു. രാമന് അച്ഛനായ ദശരഥനോട് എത്രമാത്രം സ്നേഹമുണ്ടായിരുന്നുവെന്ന് ഈ രാമായണ ഭാഗവും വനയാത്രയ്ക്ക് മുൻപുള്ള ദശരഥ രാമ സംവാദവുമെല്ലാം പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെ രാമന്റെ മാതൃസ്നേഹത്തെക്കുറിച്ചും വാൽമീകി രാമായണത്തിൽ സൂചനയുണ്ട്. വനയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി രാമൻ അച്ഛനായ ദശരഥനോട് ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമാണ്. അമ്മയായ കൗസല്യയ്ക്ക് ഇക്കാര്യത്താൽ പുത്രശോകമുണ്ടാകാത്ത വിധം മുൻപത്തേക്കാൾ അധികം അങ്ങയാൽ മാനിക്കപ്പെടണം. ദുഃഖ സാഗരത്തിൽ മുഴുകിയ അമ്മയെ അവിടുന്ന് ആദരപൂർവം സമാധാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇതായിരുന്നു രാമന്റെ ആവശ്യം. രാമന് തന്റെ അമ്മയായ കൗസല്യയുടെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധയും സ്നേഹവും ഉണ്ടായിരുന്നുവെന്നാണ് ഈ ഒരു രംഗം നമുക്ക് കാണിച്ചു തരുന്നത്. കൗസല്യയെ മാത്രമല്ല, സുമിത്രയെയും കൈകേയിയെയും രാമൻ കൗസല്യയെ പോലെ തന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. രാജപദവി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെ വനയാത്രയിലേക്ക് നയിച്ച കൗസല്യയോട് ഏതെങ്കിലും കാരണത്താൽ രാമൻ ഒരു തരത്തിലും വെറുത്തിരുന്നില്ല. രാമൻ കൗസല്യയെ പോലെ തന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. രാജപദവി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെ വനവാസത്തിലേക്ക് അയച്ചു എന്ന കാരണത്താൽ കൈകേയിയെ രാമൻ ഒരു തരി പോലും വെറുത്തിരുന്നില്ല. ഭരതൻ രാമനെ കാണാനായി വനത്തിലേക്ക് വന്നപ്പോൾ രാമന്റെ വനവാസത്തിനും ദശരഥന്റെ മരണത്തിനുമെല്ലാം കാരണക്കാരിയും തന്റെ അമ്മയുമായ കൈകേയിയെ ശപിച്ചുകൊണ്ട് രാമനോട് സംസാരിക്കുന്നുണ്ട്. വിധവയായി തീർന്ന എന്റെ മാതാവ് രാജ്യ ഫലത്തെ പ്രാപിക്കാതെ ദുഃഖപീഡിതയായി അതിഘോരമായ നരകത്തിൽ പതിക്കുന്നതാണ് എന്നാണ് ഭരതൻ പറയുന്നത്. എന്നാൽ ഇത് കേട്ട് രാമൻ ഭരതനെ ശാസിക്കുന്നു. ഭരത, നീ മാതൃപദത്തിന്റെ ഗൗരവം കണക്കിലെടുക്കാതെ മാതാവിനെ നിന്ദിക്കുന്നത് ശരിയല്ല. യാവത് പിതരി ധർമ്മജ്ഞേ ഗൗരവം ലോകസത്കൃതേ താവത് ധർമ്മഭൃതാം ശ്രേഷ്ഠ ജനന്യാമപി ഗൗരവം എന്നാണ് അയോധ്യാകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലയോ ശ്രേഷ്ഠ, ധർമ്മത്തിൽ ശ്രദ്ധാലുക്കളായവർക്ക് ലോകരാൽ പ്രശംസിക്കപ്പെട്ട ധർമ്മിഷ്ഠനായ പിതാവിൽ എത്രത്തോളം ഗൗരവം അഥവാ ബഹുമാനമുണ്ടോ അതേ ബഹുമാനം മാതാവിലും വേണ്ടതാകുന്നു. ഈ ഒരു മഹത്തായ ഉപദേശമാണ് രാമൻ ഭരതന് നൽകുന്നത്. അച്ഛനമ്മമാരെ ഏത് രീതിയിലാണ് നാം സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും എന്നും എന്തുതന്നെ വന്നാലും അവരെ ഇരുവരെയും നിന്ദിച്ച് സംസാരിക്കരുത് എന്നുമുള്ള പാഠമാണ് വാൽമീകി രാമായണത്തിലെ ശ്രീരാമൻ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഭാരതത്തിന്റെ സാംസ്കാരിക പുരുഷനായ രാമൻ എത്രമാത്രം മഹത്തായ ഒരു സന്ദേശമാണ് നമുക്ക് ഓരോ കുഞ്ഞുങ്ങൾക്കും നൽകുന്നത് എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും രാമന്റെ ആ മാതൃപിതൃ സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ വിനീതമായ നമസ്കാരം.